ഇതാ നോക്കിയേ, ഒരു അടിപൊളി വെള്ളച്ചാട്ടമാണ്. വളരെ അവിചാരിതമായി ഇതുവഴി വന്നപ്പോൾ കാണാൻ പറ്റിയ വെള്ളച്ചാട്ടമാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ വൈറലായ വെള്ളച്ചാട്ടം കാസർഗോഡ് ജില്ലയിലെ കൊന്നക്കാട് അച്ചൻകല്ല് വെള്ളച്ചാട്ടമാണ്. ഇന്ന് കുറച്ച് മഴ കുറവായതുകൊണ്ട് വെള്ളം കുറച്ച് കുറവാണെങ്കിലും കാണാൻ നല്ല രസമാണ്. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് കുറച്ച് ആൾക്കാരൊക്കെ കണ്ട് ആസ്വദിക്കാനൊക്കെ വന്നിട്ടുണ്ട്. അല്ലാത്ത ദിവസങ്ങളിലും ആൾക്കാർ പൊതുവെ കുറവാണെന്നാണ് അടുത്തുള്ള ഒരു പീഡിയക്കാരൻ പറഞ്ഞത്. ഇങ്ങോട്ടേക്ക് വരുന്ന റോഡ് കുറച്ച് വീതി കുറവാണെങ്കിലും കാണാൻ നല്ല വൈബുള്ള സ്ഥലമാണ്. ഫോർ വീലർ വന്നു കഴിഞ്ഞാൽ, വീക്കെൻഡ് ആണെങ്കിൽ ഫോർ വീലർ വന്നു കഴിഞ്ഞാൽ പാർക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടും. എന്നാലും അടിപൊളി സ്ഥലമാണ്.
ഒരു മിനിറ്റ് സാർ, ഒന്ന് അങ്ങോട്ട് പോയിട്ട്.
ബൈക്കേഴ്സ്, ഡേ ടൂർ ചെയ്യുന്നവരെ, പിന്നെ ഫാമിലി എന്ന് വേണ്ട, ആർക്കും വീക്കെൻഡ് അടിപൊളിയാക്കാൻ പറ്റിയ സ്ഥലമാണ്.